നമസ്കാരം. ഓടിക്കൊണ്ടിരുന്ന കാറിൽ തീപിടിച്ച് ഇടുക്കി കുമളിയിൽ ഒരാൾ മരിച്ചത് കഴിഞ്ഞ ദിവസമാണ്. കോഴിക്കോട് തീപിടിച്ച കാറിനുള്ളിൽ ഡ്രൈവർ വെന്ത് മരിച്ചതും കേരളം ഞെട്ടലോടെയാണ് കേട്ടത്. ഇത്തരത്തിലുള്ള അപകടങ്ങൾ കേരളത്തിൽ അടുത്ത കാലത്തായി വർദ്ധിക്കുന്നത് ഡ്രൈവർമാരെയും സഹയാത്രികരെയും ഒരുപോലെ ആശങ്കയിലാഴ്ത്തിയിട്ടുണ്ട്. ഓടിക്കൊണ്ടിരിക്കുന്ന വാഹനങ്ങൾ പെട്ടെന്ന് കത്തി നശിക്കാനുള്ള കാരണം എന്താണ്? ദൗർഭാഗ്യവശാൽ കാറിന് തീ പിടിച്ചാൽ എന്താണ് ചെയ്യേണ്ടത്? ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ സ്വീകരിക്കേണ്ട മുൻകരുതലുകൾ എന്തൊക്കെയാണ്? ഇതൊക്കെ നമുക്കൊന്ന് പരിശോധിക്കേണ്ടതുണ്ട്. ഷോർട്ട് സർക്യൂട്ട്, സാങ്കേതിക തകരാർ, അപകടം, എഞ്ചിൻ തകരാർ, യാത്രക്കാരുടെ അശ്രദ്ധ, വാഹനത്തിന്റെ കാലപ്പഴക്കം തുടങ്ങിയ കാര്യങ്ങൾ വാഹനം തീ പിടിക്കുന്നതിലേക്ക് നയിച്ചേക്കാം. നിരവധി സുരക്ഷാ പരിശോധനകൾക്ക് ശേഷമാണ് ഒരു വാഹനം നിരത്തിലെത്തുന്നത്. ഇതിൽ വരുത്തുന്ന ചെറിയ മാറ്റം പോലും വാഹനത്തിന്റെ സുരക്ഷയെ സാരമായി ബാധിക്കും. രൂപമാറ്റം കാരണമാണ് വാഹനം അപകടത്തിൽപ്പെട്ടതെന്ന് തെളിഞ്ഞാൽ ഇൻഷുറൻസ് പോലും നിഷേധിക്കപ്പെട്ടേക്കാം. വാഹനത്തിന്റെ വയറിംഗ് സംവിധാനത്തിൽ മാറ്റങ്ങൾ വരുത്തി സ്പീക്കർ, ലൈറ്റ് തുടങ്ങിയ ഉപകരണങ്ങൾ ഘടിപ്പിക്കുന്നത് വലിയ വിപത്ത് ക്ഷണിച്ചു വരുത്തും എന്നാണ് വാഹനരംഗത്തെ വിദഗ്ധർ പറയുന്നത്. കേരളത്തിൽ റിപ്പോർട്ട് ചെയ്ത മിക്ക അപകടങ്ങളിലെയും വില്ലൻ ഷോർട്ട് സർക്യൂട്ടാണെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. വലിയ തോതിൽ വൈദ്യുതി ഉപയോഗിക്കുന്ന ആഫ്റ്റർ മാർക്കറ്റ് മ്യൂസിക് സിസ്റ്റം വാഹനത്തിൽ ഘടിപ്പിക്കാനായി വയറിംഗ് കിറ്റിൽ വരുത്തിയ ചെറിയ മാറ്റങ്ങളാണ് സംസ്ഥാനത്ത് നടന്ന ഒരു ദുരന്തത്തിലേക്ക് നയിച്ചത്. ചെലവ് ലാഭിക്കാനായി വയറിംഗ് കിറ്റിൽ വില കുറഞ്ഞ വയറുകൾ ചേർത്തതാണ് വിനയായത്. കാലപ്പഴക്കം ചെന്ന ബാറ്ററികൾ ഉപയോഗിക്കുന്നതും വാഹനങ്ങൾ തീപിടിക്കാനുള്ള കാരണങ്ങളിൽ ഒന്നാണ്. കാലാവധി കഴിഞ്ഞ ബാറ്ററികൾക്ക് വാഹനത്തിൽ നിന്നുണ്ടാകുന്ന ചൂട് താങ്ങാനുള്ള ശേഷി കാലക്രമേണ നഷ്ടപ്പെടും. ഇത് വയറിംഗ് സംവിധാനത്തിലെ തകരാറിലേക്കും തീപിടുത്തത്തിലേക്കും നയിക്കും. ഓവർ ചാർജ് ആകുന്നത് മൂലമുണ്ടാകുന്ന ഹൈഡ്രജൻ വാതകത്തിന്റെ സ്വാധീനവും അപകടത്തിലേക്ക് നയിക്കുന്നു. ഹൈബ്രിഡ് ഇലക്ട്രിക് വാഹനങ്ങളിലെ ബാറ്ററികളും അപകട സാധ്യതയുള്ളതാണ്. വാഹനങ്ങൾ കത്തുന്നതിന്റെ പ്രധാന കാരണങ്ങളിൽ ഒന്നാണ് എഞ്ചിൻ തകരാർ. ശരിയായ സമയത്ത് സർവീസ് ചെയ്യാത്തത് മൂലം ഇങ്ങനെയുള്ള വാഹനങ്ങളിൽ എഞ്ചിൻ ഓയിൽ, ഇന്ധനം എന്നിവ ചോരുന്നത് സാധാരണമാണ്. നിർത്തിയിട്ടിരിക്കുന്ന വാഹനങ്ങളുടെ എഞ്ചിൻ ഭാഗത്ത് എലി, പൂച്ച തുടങ്ങിയവ കയറി വയറുകളും ട്യൂബുകളും കടിച്ചു മുറിക്കാനുള്ള സാധ്യതയുണ്ട്. എഥനോൾ ചേർത്ത പെട്രോൾ ഒരുതരം വണ്ടിനെ ആകർഷിക്കുമെന്നും ഇവ പെട്രോൾ ടാങ്കിൽ നിന്നും എഞ്ചിനിലേക്കുള്ള ട്യൂബ് നശിപ്പിക്കുമെന്നും ചില വാഹന മെക്കാനിക്കുകളും പറയുന്നു. വണ്ട് തുരക്കുന്ന ട്യൂബിൽ നിന്നും സ്പ്രേ പോലെ ചീറ്റുന്ന പെട്രോൾ പെട്ടെന്ന് തീപിടിക്കാൻ സാധ്യതയുള്ളതാണ്. ഫ്യൂവൽ ട്യൂബ് തകരാറിനെ തുടർന്ന് നിരവധി പേർ അറ്റകുറ്റപ്പണിക്ക് വരാറുണ്ടെന്നും മെക്കാനിക്കുകൾ പറയുന്നു. വാഹനത്തിലെ ഡിസൈനിലുണ്ടാകുന്ന പാകപ്പിഴകളും അപകടത്തിന് കാരണമാകാറുണ്ട്. അമിതമായി ചൂടാകുന്ന കാറ്റലിറ്റിക് കൺവേർട്ടറുകളും തീപിടുത്തത്തിന് കാരണമാകുന്നു. പെട്രോൾ, ഡീസൽ വാഹനങ്ങളിൽ മലിനീകരണം കുറയ്ക്കാനായി എക്സ്ഹോസ്റ്റിനും മഫ്ലറിനും ഇടയിലാണ് ഇത്തരം കൺവേർട്ടറുകൾ സ്ഥാപിക്കുന്നത്. ഇവ പെട്ടെന്ന് തീപിടിക്കുന്ന സാധനങ്ങളിൽ തട്ടിയാൽ അപകടമുണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. ഓരോ വാഹനത്തിലും പെട്ടെന്ന് തീപിടിക്കാവുന്ന ഇന്ധനങ്ങളുടെ നീണ്ട നിര തന്നെയുണ്ട്. Petrol, diesel, engine oil, transmission fluid തുടങ്ങി നിരവധി സാധനങ്ങൾ ഇതിലുണ്ട്. ഇവ വാഹനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ എത്തിക്കാനായി നിരവധി ട്യൂബുകളും ഘടിപ്പിച്ചിട്ടുണ്ട്. നിരവധി സുരക്ഷാ മാനദണ്ഡങ്ങൾ സൂക്ഷിക്കുന്ന ഇവയിലുണ്ടാകുന്ന ചോർച്ച അപകടം ക്ഷണിച്ചു വരുത്തും.
കൂട്ടിയിടിയെ തുടർന്നുണ്ടാകുന്ന ചോർച്ചയും വലിയ വിപത്തിലേക്ക് നയിക്കും. ജാഗ്രതയാണ് ഇത്തരം അപകടങ്ങൾ തടയാൻ ആവശ്യം. വാഹനത്തിന്റെ അറ്റകുറ്റപ്പണികൾ കൃത്യമായി പൂർത്തിയാക്കണം. ഷോർട്ട് സർക്യൂട്ട് തടയാൻ വാഹനത്തിന്റെ ഇലക്ട്രിക് യൂണിറ്റുകൾ കൃത്യമായി പരിശോധിക്കണം. എഞ്ചിൻ, എക്സോസ്റ്റ് സിസ്റ്റം എന്നിവ ശരിയായ രീതിയിൽ പരിപാലിക്കുക. ഗ്യാസ് സിലിണ്ടർ, സ്പ്രേ കുപ്പി, ആൽക്കഹോൾ തുടങ്ങിയ എളുപ്പം തീപിടിക്കുന്ന വസ്തുക്കൾ പരമാവധി വാഹനത്തിൽ സൂക്ഷിക്കരുത്. വാഹനത്തിലിരുന്ന് പുകവലി, മദ്യപാനം എന്നിവ ഒഴിവാക്കണം. ഇലക്ട്രിക്, ഹൈബ്രിഡ് വാഹനങ്ങൾ ചാർജ് ചെയ്യുമ്പോഴും ശ്രദ്ധ വേണം. വാഹനം ഓടിക്കുമ്പോൾ ഇന്ധനത്തിന്റെയോ റബ്ബർ, പ്ലാസ്റ്റിക് എന്നിവ കത്തിയതിന്റെയോ മണം ലഭിച്ചാൽ ഉടനടി വാഹനം നിർത്തി പരിശോധിക്കണം. ബോണറ്റിൽ നിന്ന് പുക വരുന്നത് കണ്ടാലും പരിശോധന വേണം. ഓട്ടത്തിനിടയിൽ ഇന്ധനത്തിന്റെ മണമുണ്ടെങ്കിൽ മെക്കാനിക്കിന്റെ സഹായത്തോടെ അത് പരിശോധിച്ച് ശരിയാക്കണം. എല്ലാ ദിവസവും വാഹനം എടുക്കുന്നതിന് മുമ്പ് സുരക്ഷാ പരിശോധന നടത്തുന്നത് നല്ലതാണ്. വാഹനത്തിന്റെ എഞ്ചിൻ ഓയിൽ, ബാറ്ററി കണക്ഷൻ തുടങ്ങിയ കാര്യങ്ങളെല്ലാം കൃത്യമാണെന്ന് ഉറപ്പുവരുത്തണം. വാഹനം നൽകുന്ന മുന്നറിയിപ്പുകൾ ഒരിക്കലും നിങ്ങൾ അവഗണിക്കരുത്. വാർണിംഗ് ലൈറ്റുകൾ കത്തിയാൽ വാഹനം നിർത്തി അതെന്താണെന്ന് പരിശോധിക്കുകയാണ് വേണ്ടത്. ഒരുപക്ഷെ വാഹനത്തിന് തീ പിടിച്ചാൽ പരിഭ്രാന്തരാവാതെ എത്രയും പെട്ടെന്ന് വാഹനത്തിന് പുറത്തിറങ്ങണം. ചെറിയ തീപിടുത്തങ്ങൾ തടയാൻ ഫയർ എക്സ്റ്റിങ്ക്യൂഷൻ വാഹനത്തിൽ സൂക്ഷിക്കാവുന്നതാണ്. എന്നാൽ വലിയ തീയാണെങ്കിൽ സ്വയം അണയ്ക്കാൻ ശ്രമിക്കാതെ സുരക്ഷാ ഉദ്യോഗസ്ഥരെ ബന്ധപ്പെടണം. എല്ലാത്തിലും ജാഗ്രതയാണ് മുഖ്യം.